ഇപ്പം ഞങ്ങളുടെ അവസ്ഥ എല്ലാവരുടെയും ഓക്കെയാണ്. ഇനി മല കയറി ഇറങ്ങി വരുമ്പോൾ ഇതായിരിക്കില്ലേ അവസ്ഥ.
This is what is life.
പപ്പയും മക്കളും. ഞങ്ങളിപ്പോൾ എവിടേക്ക് ഈ തിരക്ക് പിടിച്ച് പോകുന്നതെന്ന് വെച്ചാൽ acharapakkam പള്ളിയിലോട്ടാണ്. അപ്പം എവിടെ പോയിട്ട് ഇപ്പോൾ കുറേ വർഷമായി ഞങ്ങൾ പോയിട്ട്. ഇവർ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ആദ്യം എന്താ ajola L K G പഠിക്കുമ്പോൾ പോയതാണ്. അതിന് ശേഷം പിന്നെ പോയിട്ടില്ല. ശരി, ഇപ്പോൾ പോകണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേദ വേടനെങ്കിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ പള്ളിയുള്ളത്. അപ്പം ശരി, അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ തന്നെ മഴയും തുടങ്ങി. അപ്പം വേടനെങ്കിൽ മഴയൊന്നും ഉണ്ടായില്ല, അത് കാരണം ഇവിടെ മഴയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് നല്ല മഴ കിട്ടി ഗൈസ്. നല്ല കടയിൽ தான் வந்து நின்னுட்டோம். ഗൈസ്, അപ്പൊ ഞങ്ങളിപ്പം acharapakkam മാതാവിന്റെ പള്ളിയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മഴയാണ്. ഞങ്ങളിപ്പോ കയറിയുള്ളൂ. കയറിയപ്പോ തന്നെ മഴ തുടങ്ങി. അപ്പൊ ഓരോ കടേര അവിടെ നിൽക്കുകയാണ്. ഇനി ഇതൊക്കെ മഴ നിന്നിട്ട് വേണം ഞങ്ങൾക്ക് പള്ളിയുടെ ഉള്ളിൽ പോകാനായിട്ട്. മഴ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. ഇപ്പൊ ഞങ്ങള് മാതാവിന്റെ പള്ളിയിലെത്തി. ഇനി ഞങ്ങള് മല കയറാൻ പോവാണ്. അതിൻ്റെ പിന്നിൽ കുറേ സ്റ്റെപ്പുണ്ട് കണ്ടോ. ഞങ്ങൾ കയറി മുകളിലേക്ക് എത്തണം. പക്ഷെ ഇപ്പം മഴ പെയ്യാണ്. ആ കുട പിടിക്ക്, കുട പിടിക്ക്. അപ്പം മഴയുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് മല കയറണം. അപ്പം അങ്ങനെ സ്റ്റെപ്പ് കയറണം. കയറി വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ നമുക്കറിയില്ല. ഇപ്പം നല്ല അവസ്ഥയാണ്.
ம் சொல்லுங்க.
ഇപ്പം ഞങ്ങളുടെ അവസ്ഥ എല്ലാവരുടെയും ഓക്കെയാണ്. ഇനി മല കയറി ഇറങ്ങി വരുമ്പോൾ ഇതായിരിക്കില്ലേ അവസ്ഥ. അപ്പം നമുക്ക് കണ്ടറിയാം എന്നെങ്ങനെയുണ്ട് മല, എങ്ങനെയുണ്ട് നമുക്ക്. ഫസ്റ്റ് ഞങ്ങൾ ആദ്യം ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കുട്ടികളായിരിക്കും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പം ഒരു പത്ത് വർഷത്തിന് ശേഷമാണ് ഇവിടേക്ക് വരുന്നത്, ഈ പള്ളിയിലോട്ട് വരുന്നത്. അപ്പം നമുക്കിനി കയറാം ഗൈസ്.
ஆ கேள.
நான் பிடிக்கிட்டேன்,
ആണ് റിസ്ക് എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ഇതായിരിക്കും, സ്റ്റെപ്പ് വഴുക്കും, പിന്നെ കൊട ആ
பிடிச்சிக்கோங்க. நீங்கள் இதை பிடிங்க. அப்புறம் என் மேலே பழி வந்துச்சுன்னா அப்புறம் என்ன பண்ணுறது?
ഫോണ് നിലത്ത് വീഴുമെന്ന് പേടിയാ ചിലക്ക്. അപ്പൊ സ്റ്റെപ്പ് കയറണം, പിന്നെ വഴുക്കലുണ്ടാവും, പിന്നെ
நீங்கள் வந்து உங்களுக்கு கொடை பிடிக்கிறீங்களோ இல்லையோ, ஃபோனுக்கு கொடை பிடிங்க. சரி, ஃபோனை கொடைக்குள்ளே வைங்க.
പിന്നെ ഷൂ, ആ ഇവരിട്ടുള്ള ഷൂ ഒക്കെ നനഞ്ഞു പോവും. ആ പിന്നെ കുട ആകെ രണ്ട് കുടയേ ഉള്ളൂ, അത് കാരണം മഴ കൊള്ളും, മഴ നനയേണ്ടി വരും. പിന്നെ നാളെ പനി പിടിച്ച് കിടക്കേണ്ടി വരും. ഇവർക്ക് ബുധനാഴ്ച തൊട്ട് സ്കൂളുള്ളതാണ്. അപ്പോൾ അത് കാരണം മഴ
நீங்கள் வந்து என் கையை தான் காமிக்கிறீங்க கேமராவில்.
മഴ കാരണം മഴ കാരണം ആകെ പ്രശ്നം ഇങ്ങനെ പറയണേ. അയ്യോ ഇപ്പോഴും ശ്വാസം മുട്ടി തുടങ്ങി.
You can do this mother.
അപ്പം അപ്പം ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അപ്പം അങ്ങനെ കണ്ട കുറേ സ്റ്റെപ്പുണ്ട്. ശരി, അപ്പോൾ ഞങ്ങളിനി മോ കുറച്ച് നേരം കയറിയിട്ട് പിന്നെ വീഡിയോ എടുക്കാം.
இப்போ வந்து மழை பெய்யுது. I like this, I like this. This is what is life. ஆ சொல்லுங்க.
ആ മഴയിൽ വീഡിയോ എടുക്കണം ഞങ്ങൾ. ajola അത്രയ്ക്ക് ഇൻട്രസ്റ്റഡ് ആണ്.
வீடியோ எடுக்கிறதுல இன்ட்ரெஸ்ட் இல்லை, மழை நல்லா இருக்கு.
ആ
எனக்கு முன்னால மழை பிடிக்காது தெரியுமா? எனக்கு வந்து
മുന്നേ
மண்டையில டொப்பு டொப்புன்னு அடிக்கிறது எனக்கு பிடிக்காது.
ആ
ஆனா கொடை இருக்குல்ல, கொடையை தவிர என் மண்டையை தவிர எது நனைஞ்சாலும் எனக்கு பிரச்சனை இல்லை.
ആ ഷൂ നനഞ്ഞാൽ അത് വെച്ച് നീ നേരെ വൈകുന്നേരം വരയ്ക്ക് ഇരിക്കും.
எனக்கு எந்த பிரச்சனையும் இல்லையே.
ശരി കട്ടി. ഇപ്പൊ മഴ കുറഞ്ഞു പൊന്നു, നമുക്ക് നടക്കാം, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
சரி, ஆ
നമുക്ക് കുറേ ദൂരം ഇനി നടക്കാണ്ട് ഞങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീഡിയോ എടുക്കാം. ഫോണിൽ ചാർജ് വേറെ ഇല്ല.
மழை விட்டுருச்சு நினை தெரியல. But this is the view. The view point is this.
View പോയിന്റിൽ എത്തി. പതിമൂന്നാം സ്ഥലം, പതിനാലാം സ്ഥലം അവിടെ എത്തി ഗൈസ്. ഞങ്ങൾ അച്ചീവ് ചെയ്തു.
அவ்வளோதான், முடிஞ்சா முடிஞ்சிச்சா?
ഏ ഇതാ പതിനാല്.
அவ்வளோதானா?
ഞങ്ങളെത്തി ഗൈസ്. കിതച്ച് കിതച്ച് പട്ടിയായി.
ഫ്രണ്ട്ഷിപ്പാണ് ഗായ്സ്.
ஆ
മഴയത്ത് നടക്കാൻ ajola ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
മമ്മിക്ക് വലിയ വയ്യണ്ടായ
പക്ഷെ എനിക്ക് ആ എൻജോയ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല, എനിക്ക് വയ്യാണ്ടായി.
കുറച്ച് മഴ പെയ്യുது
അയ്യോ
அவ்வளோதானா? குட்டியா இருக்கு.
ഗായ്സ്.
കുട്ടിയാർക്ക
ஆ
ഒരു ചെറിയ കൂടയിൽ രണ്ട് പേർ, ഒരു ചെറിയ കൂടയിൽ രണ്ട് പേർ,
എനിക്ക് കതച്ച് കതച്ച് വയ്യാ വയ്യാണ്ടായി. ഇനി ഇറങ്ങി പോണ്ടേ വേണ്ടോ തിരിച്ച് വായോ.
குட்டி தானே.
ഒരു ചെറിയ കൂടയിൽ രണ്ട് പേർ. ഗായ്സ്, മമ്മിയും അജോലയും.
രണ്ടുപേരും അവിടെ വീഡിയോ എടുക്ക. മഴയിൽ നനഞ്ഞു കുളിച്ച ajoriയും പപ്പേനെയും. നിക്ക് അവിടെ നിക്ക്, പപ്പയുടെ അടുത്ത് പോയി നിക്ക്.
എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? സ്റ്റെപ്പ് കയറിയതിനെ പറ്റി?
ഇല്ല. ഒരു ചെറിയ കൂടയോ രണ്ട് പേർ.
പപ്പയ്ക്ക് കഥച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല, സംസാരം സംസാരിക്കാൻ പറ്റില്ലേ പപ്പയ്ക്ക്?
എന്നെ തല്ലേണ്ട മാത
പറയാ ചെറിയ കൊട നിവർത്താനല്ല പറഞ്ഞ,
Copyright copyright.
അണ്ണാവൂല്ലാം
വർത്താനം പറയാനാ പറഞ്ഞ. ajori ഒന്നും മിണ്ടാൻ പറ്റില്ല അവന്. എല്ലാവർക്കും കതച്ചിട്ടേ മിണ്ടാൻ പറ്റില്ല ആർക്കും.
ജീവിതം.
ஆ
ഫോട്ടോ എടുക്കാ, ഞങ്ങളെല്ലാവരും വെച്ച് ഫോട്ടോ എടുക്കും, സെൽഫി എടുക്കാം. വായോ, കാണാണ്ടല്ലോ അറിയാം. വേർത്ത് കുളിച്ച്
எப்படி போங்க. ஓகேவா? நான் வந்து உங்களை எடுக்கட்டா?
പപ്പയും മക്കളും. ആ ശരി, ആ കഴിഞ്ഞാ വായോ പോവാം. വാ, ഞാൻ എവിടെ പോണോ? പപ്പ വെച്ച കല്ല് ajori விழுந்துட்டே வச்சுக்கோயேன். പപ്പ വെച്ച കല്ലെട്, പപ്പ വെച്ച കല്ല്. அடுத்த வாட்டி வரும்போது பார்க்கணும், அந்த கல் அங்கே இருக்கா இல்ல விழுந்துச்சா அப்படி.
அடுத்த வாட்டி ஏன் வரோம்?
இங்க பாரு, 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 புழு.
புழு இருக்கா?
ம்
പപ്പ വെച്ചത് അതാ.
நானே பண்ணாமல் பேசிகிட்டு இருந்திருக்கேன்.
ശരിക്കും ശരിക്കും പറയുകയാണെങ്കിൽ ആ പോണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഈ വീടുകളൊക്കെ.
ம்
ആ സ്ഥലത്ത് അതിക്രമിച്ചിട്ടാണ് അവർ ഇത് ചെയ്തു തുടങ്ങുന്നത്. ഇപ്പം നല്ല മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലഡ് ആവും ഇവിടെയൊക്കെ.
ம் ஜியாகிரஃபி லெசன்
കണ്ടാ, എന്നിട്ട് അത് അതിൻ്റെ സ്ഥലം കുറച്ച് അവർ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ ഇതായിരുന്നുണ്ടാവും. അങ്ങനെയാണ് എൻ്റെ ഒരു ഗസ്സിങ്, ഇതൊക്കെ ഇതായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്താറായി, ഞങ്ങൾ താഴത്തെത്താറായി. ഞങ്ങൾ മുകളിൽ കയറുന്ന വഴിക്ക് കുറച്ച് മഴയുണ്ടായുള്ളൂ. പിന്നെ താഴത്ത് പിന്നെ മുകളിൽ എത്തിയ പിന്നെ മഴയില്ല, എപ്പോഴും മഴയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഷൂ പിറിഞ്ഞ് എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ഡ്രസ്സൊക്കെ ഉണങ്ങിയപ്പോഴേക്കും ഈ വേറെ ഷൂവും സോക്സൊക്കെ നനഞ്ഞു പോയി. അതാണ് ഒരു വലിയ പ്രശ്നം ഗൈസ്. ഇനി കീഴ വ്യൂ കണ്ട, ഞങ്ങളിപ്പോൾ എത്താറായി, താഴത്തെത്താറായി.
அதுனே.
ഇനി ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താണ്, നെക്സ്റ്റ് എവിടേക്ക് പോകണമെന്നുള്ളത് പറയാം കേട്ടോ, അടുത്ത വീഡിയോയിൽ പറയാം നെക്സ്റ്റ് എവിടേക്ക് പോകണമെന്ന്.
അങ്ങനെ പള്ളിയിൽ നിന്ന് നേരിട്ട് ഒരു റെസ്റ്റോറൻറ്റിലോട്ട് പോയി. ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെയാണ്. അപ്പം അതിൻ്റെ പേര് മൊഹബത്ത് റെസ്റ്റോറൻറ്റ് എന്നായിരുന്നു. അപ്പോൾ പേര് കണ്ടപ്പോൾ കയറി, മൊഹബത്ത് എന്ന് കണ്ടപ്പോൾ പേര് കണ്ടപ്പോൾ കയറിയതാണ്. അങ്ങനെ കയറി കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ഉച്ചയുണ്ടായുള്ളൂ. അപ്പം എന്താണെന്ന് വെച്ചാൽ രണ്ട് സ്ഥലം പോയി, വേടന്തങ്കിൽ പോയി, രാവിലെ ഇറങ്ങിയതാണല്ലോ. വേടന്തങ്കിലും പോയി acharapakkam പോയി കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചും കഴിക്കാനെത്തി. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ എന്തോ ചിക്കൻ ബിരിയാണി, പിന്നെ മട്ടൺ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, പിന്നെ പൊറോട്ട,
പിന്നെന്തോ ചിക്കൻ അല്ല ചിക്കൻ ചിക്കൻ്റെ ഒന്നും വാങ്ങിച്ചില്ലായിരുന്നു. മട്ടൺ, ചെട്ടിനാട് മട്ടനും മട്ടൻ ചുക്ക അതായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഗ്രേവിയായിട്ട്. അത് നന്നായിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് വന്നു. അപ്പോൾ വീട്ടിലൊരു മൂന്ന് മണിയായപ്പോൾ എത്തി. അപ്പോൾ വരുന്ന വഴി ഞാൻ കാണാൻ നല്ല രസമായിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങി. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് നല്ല ഉറക്കം തന്നെയായിരുന്നു. രാത്രി ഉറങ്ങി കിടന്നുറങ്ങി, പിന്നെ രാത്രി വീണ്ടും കിടന്നുറങ്ങി. അങ്ങനെ ഞങ്ങൾ ക്ഷീണം തീർത്തു, മല കയറിയ ക്ഷീണം തീർത്തു.